എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകം കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒരു കാലത്ത് അമ്പലയിലെ നാടിമിടിപ്പ് ശരിക്കും അറിയുന്ന ഒരു കരീംഖാനെ തേടി വന്നിരിക്കുകയാണ്. അദ്ദേഹം വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. കരീംഖാൻ നമസ്കാരം. കരീംഖാൻ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ അങ്ങയുടെ കുറേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അവിടെ ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇവിടെ തന്നെ ഞാൻ ഇരുന്നോളാം, ഇരുന്നോളൂ.
ആയിക്കോട്ടെ.
കരീംക്ക ഇപ്പോൾ വീട്ടിൽ തന്നെ വിശ്രമ ജീവിതമാണ്, അതല്ലേ?
ആ അതെ. അതെ.
ആദ്യം അമ്പലയിൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്പലയിൽ അങ്ങാടിയുടെ കാവൽക്കാരനായിരുന്നു ഒരു കാലത്ത്.
അതെ എന്ന് പറയാം.
എനിക്കറിയാവുന്ന എൻ്റെയൊക്കെ ചെറുപ്പം മുതൽ കരീംക്ക അങ്ങനെയായിരുന്നു. അപ്പോൾ കരീംഖാൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളിങ്ങനെ അറിയാൻ വേണ്ടി എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലുള്ള ഓർമ്മകളാണ്.
ഓ,
ഒരുപാട് ഭാഷകൾ കൈകാര്യം ചെയ്യാറുണ്ട്. ഇപ്പം എത്ര ഭാഷകൾ ഓർമ്മയിലുണ്ട്?
ഇപ്പോൾ ഓർമ്മയിൽ ഹിന്ദി, കന്നഡം, തമിഴ്, മലയാളം, നാല് ഭാഷ.
നാല് ഭാഷയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഉപയോഗിക്കാത്തതുകൊണ്ട് മറന്നു.
ഉപയോഗിക്കാത്തതുകൊണ്ട് മറന്നു. കൊങ്കിണിയൊന്നും ഒരു അതിലേസം പോവില്ല.
ഇല്ല,
തുളു, തെലുങ്കൊന്നും. പിന്നെ അവരെ കുറിച്ച് കൂടുമ്പം ഒക്കെ ശരിയാവും.
അത്രയേ ഉള്ളൂ. അല്ല, അപ്പം നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അതൊക്കെ മറന്നു നിൽക്കുന്നത്, അല്ലേ?
ആ, മറന്നു.
അതല്ലേ. കരീംക്കാക്ക് ഇപ്പോൾ എത്ര വയസ്സായി എന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് 84 വയസ്സായി.
എത്ര?
84.
84 വയസ്സായി.
അതെ.
എഴുതാനും വായിക്കാനൊക്കെ കണ്ണടയും കാര്യങ്ങളും വേണോ?
എഴുതാൻ ഇത്ര വേണമെങ്കിലും സൂക്ഷിച്ച് എഴുതണം. കന്നഡ വേണം.
വേണം, വേണം, വായിക്കാനും വേണമല്ലേ.
കന്നഡ വേണം. ഉം.
ഈ ഭാഷകളൊക്കെ എങ്ങനെയാണ് ഇത്രയും ഭാഷകൾ കൈകാര്യം?
ഉം.
എത്ര രാജ്യങ്ങൾ പോയതാണോ? എങ്ങനെയാണിത്
ആ, രാജ്യങ്ങൾ പോയി ഇടപഴകിയിരുന്നു. ജനങ്ങളായിട്ട് അന്യഭാഷക്കാരായിട്ട് ഇടപഴകി പഠിച്ചതാണ്. ഞാൻ വിടുന്നത് എൻ്റെ സ്വന്തം രാജ്യം നിലമ്പൂരാണ്, അറിഞ്ഞിമങ്ങാട്.
പറഞ്ഞോളൂ.
അവിടുന്ന് പിന്നെ ചെറിയൊരു കുടുംബക്കലഹം തന്നെ അല്ല, കുടുംബം പറ്റിയൊരു ഭിന്നിപ്പ് വന്ന് ഞാനും എൻ്റെ പെങ്ങളും അത്യാവശ്യം കുറച്ചൊക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അനാഥയായി പോയി. അങ്ങനെ ആ പെണ്ണുങ്ങളെ അവളെ വീട്ടിലാക്കിയിട്ട് ഞാനങ്ങ് വിട്ടു. ആദ്യം ഞാൻ പോണത് ബോംബെയിലാണ്. അന്നൊക്കെ വിട്ടാ ബോംബെ ആണല്ലോ.
അതെ,
അവിടുന്ന് അങ്ങനെ തെറ്റിത്തിരിഞ്ഞ് പിന്നെ പല കമ്പനി എന്താ പറയുക, കലാസി റീഗർ എന്നൊക്കെ പറഞ്ഞു, അതിൽ ആ ജോലിക്ക് അങ്ങനെ പിന്നെ ഇവിടെ വേപ്പൂർക്കാരൊപ്പം കലാസികളെ കൊടുത്തിട്ട് ചേർന്നു.
പറഞ്ഞോളൂ.
അവരെ കൂടെ ചേർന്നതിന് ശേഷം പിന്നെ കലാസി പണിയായിട്ട് അങ്ങനെ നടന്നു.
എത്ര വർഷം അത് കലാസി പണികളായിട്ട് ചെയ്തു?
അത് ഓരോ വർഷത്തിന് സമയം ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല ഒന്നും.
ഓർമ്മയില്ല, ഓർമ്മ നിൽക്കുന്നില്ല.
കാരണം അന്ന് ഇതൊന്നും ഇതും ഒരു ലക്കുണ്ടാകാണ്ടാത്ത പോക്കല്ലേ.
ഓ, നമ്മളെ ഇന്ത്യയിൽ എവിടെയൊക്കെ പോയി? പുറത്ത് രാജ്യത്ത് എവിടെയും പോയിട്ടുണ്ടോ?
ഇന്ത്യയിൽ ഞാൻ പോയിട്ടുണ്ട്.
എവിടെയൊക്കെ?
കർണാടക മിക്കവാറും ഒക്കെ സ്ഥലം, പിന്നെ രാജസ്ഥാൻ, ഗുജറാത്ത്. ഗുജറാത്തിന് ആ ഡാർബ, പിന്നെ ജാഫർബാദ് എന്ന സ്ഥലമുണ്ട്, അഹമ്മദാബാദിൽ നിന്ന് 300 കിലോമീറ്റർ ഉണ്ട്.
ആ.
അവിടെ റഷ്യ ഇന്ത്യൻ ഗവൺമെൻറ് കമ്പനിയും കൂടി ഒരു സിമെൻറ്റ് ഫാക്ടറി ഉണ്ട്. അത് മുകളിൽ കരവത്ത് പ്രൊഡക്ഷനാവും, ഹാൻഡ് ഓവറാണ് കപ്പലില്ല അടിച്ചു പോകണം. ആ പണി കുറേ കാലം എടുത്തിരുന്നു അവിടെ. അത് സിമെൻറ്റ് പ്ലാന്റ് ഓപ്പൺ ആണതിൻ്റെ മുമ്പേ അവിടുന്ന് ആ കമ്പനി, ഞാൻ അന്ന് ഡോലോ റിവർ ഇന്ത്യ ഡോലോ റിവർ എന്നൊരു കമ്പനിയിലായിരുന്നു, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ. അവർ രാജസ്ഥാനിൽ പണിയെടുത്തിരുന്നു കോട്ടയിൽ. അപ്പോൾ അവർക്ക് സെറ്റ് ചെയ്തപ്പോൾ ഞാനും വിട്ടു. അങ്ങനെയാണ് ഈ ലോകം കറങ്ങുന്നത്.
ഇറങ്ങുന്നല്ലേ. ആ.
ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് ചുരുക്കം പറഞ്ഞാൽ അമ്പലത്തിലെത്തി.
അമ്പലയിലെത്തിയിട്ട് ഏകദേശം ഒരു 50 കൊല്ലത്തിന് മേലെയായില്ലേ?
50 കൊല്ലത്തിന് മേലെ.
മേലെ. എൻ്റെ ഒരു ഓർമ്മ തന്നെ എൻ്റെ മനസ്സിലുണ്ട് അതാണ്.
ആ 50 കൊല്ലം.
ആ. മാത്രമല്ല കരീംഖാനെ എനിക്ക് ഓർമ്മ ഒരു 2-3 കാര്യങ്ങൾ പ്രത്യേകത വെച്ചിട്ട്, പണ്ട് കരീംക്ക വായിൽ ബ്ലേഡ് വെക്കിയിരുന്നല്ലോ.
ആ ബ്ലേഡ് വെക്കും, സൂചി ഊതും. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല.
ഇല്ല. ഈ ബ്ലേഡ് എങ്ങനെ വെച്ചിട്ട് സംസാരിക്കും, ഭക്ഷണം കഴിക്കുകയോ ചെയ്തിരുന്നത് എങ്ങനെയാണത്?
അത് ഈ പല്ലിൻ്റെ ഈ ഭാഗത്ത് പ്രാക്ടീസാണ്.
പ്രാക്ടീസ്.
ആ ചമച്ച് തുപ്പണതും പ്രാക്ടീസാണ്.
ആ. ഓ.
ചമച്ച് തുപ്പുക പറഞ്ഞാൽ അത് ഉൻസൂരിൽ കരീമുണ്ട്, ദാദ അവിടുത്തെ.
ആ. ആ.
ഓൻ സ്ഥിരം തൊഴിലാണ്. ഓനോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട ഒപ്പം ബ്ലേഡ് ചമച്ച് തുപ്പും, അല്ലെങ്കിൽ സൂചി ഊതും, കണ്ണും മോറും കടങ്ങനെ. അങ്ങനെ ആ മാർക്കറ്റിൽ അങ്ങനെ കളിച്ച് നോക്കുമ്പോൾ ഇവൻ്റെ ആ ചെയ്തികളൊക്കെ നല്ല ഒരു അജാനമാവും സാധനമാണ്. ഓൻ്റെ പേര് കരീമെന്നാണ്.
ഉം, ഉം.
ഓൻ പാമ്പിനെ പിടിക്കും, ഇങ്ങനെയൊക്കെ എൻ്റെ ഒരു എല്ലാ തമാശയും അടുത്ത്.
ഉം.
ഓൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് പട്ടല്ല, അന്ന് തുടങ്ങുന്നുള്ളൂ.
ഉം. ഉം, ഉം. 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 പറഞ്ഞോളൂ.
അപ്പോൾ ഓനിരുന്ന് ഓരോ ദിവസം മദ്യം വാങ്ങിക്കൊടുത്താൽ ഓൻ ഇതൊക്കെ പറഞ്ഞു തരും, കാണിച്ചു തരും.
ആ. ഓ. ആ, ആ, ആ.
അങ്ങനെ കമ്പനിയായി. അങ്ങനെ പഠിച്ചു പോയെന്നുള്ളൂ. വല്ലാതെ ഉപദ്രവിച്ചിട്ടില്ല ഞാൻ ആരും.
ഇല്ല, ഇല്ല. അതെ.
ഇല്ലല്ല.
എനിക്കറിയാം. ബ്ലേഡ് വായിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുമോ?
ഓ ഭക്ഷണം കഴിക്കും, ഉറങ്ങുമ്പം വെക്കും, പോവില്ല.
ഒരിക്കലും പോവില്ല. അത് വെറുതെ വെക്കുക വായിൽ?
ആ വെറുതെ പൊട്ടിച്ചിട്ട് അന്ന് ഈ അന്നത്തെ ബ്ലേഡ് ഇപ്പല്ല, അത് ഈ ഭാരത ബ്ലേഡ് തന്നെ ബ്ലേഡ് പൊട്ടിച്ചാൽ പൊട്ടും.
ഇല്ല. ആ, അറിയാം, അറിയാം. പൊട്ടിക്കുന്ന ഒരു കഷ്ണമാണ്ട് വയ്ക്കുക.
ആ ബ്ലേഡ് ഇതിന് പറ്റുള്ളൂ, ഇത് പറ്റില്ല.
ഓ, പറ്റില്ല.
പിന്നെ സൂചി
സൂചി എന്താ ചെയ്തിരുന്നത്?
ഊത്, സൂചി ഊതി അത്രം പോണവർ പോവുത് പോവും.
ഓ, ആളെ മേത്ത് വേണമെങ്കിലല്ലേ ചും പറഞ്ഞിട്ടല്ലേ?
അതിന് ആ ആ ശരിക്കും കണ്ണൊക്കെ ഇത്ര വിട്ടുന്ന വർത്തമാനം വേണം അടിക്കണമെങ്കിൽ കണ്ണ് കിട്ടാൻ വേണ്ടി ഉണ്ടാവില്ല.
ആ, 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 ആ. ഞാൻ പറഞ്ഞപ്പോൾ അത് ഓർമ്മ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ ഗോവിന്ദൻ ആചാര്യയില്ലേ, നമ്മളെ അദ്ദേഹത്തിൻ്റെ അടുത്ത് അത് ഈ വിഷാമ്പ് അയക്കുന്നതെന്ന് കാണിച്ചു തന്നെ എനിക്ക്.
അതാണ് ഓൻ്റെ. ആ ആ ആ ആ ആ ആ ആ ആ സൂചി ആ കണ്ണുണ്ടാവില്ല ഉറപ്പാ.
അത് ഭയങ്കര സ്പീഡ് സാധനമാണത്. അതേപോലെ തന്നെ സൂചിയുടെ മറ്റൊരു സിസ്റ്റം. ആ, അതാണ് സൂചിയുടെ അല്ലേ?
ഒരു സൂചി പോയാൽ ഒരു കണ്ണ് പോകും, മറ്റേ സൂചി മറ്റേ കണ്ണും പോകും. പിന്നെ ഇവിടെ ഇതിലൊക്കെ വിടും.
ആ,
ഇതിലെ വിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തു, അന്നത്തെ കാലത്തൊന്നും അത് പറ്റില്ല.
അതെ. ഇല്ല, സൂചി
ഇത് കുറച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ബ്ലഡിൻ്റെ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകും.
ഉള്ളോട്ട് വലിഞ്ഞു പോകും.
അത് ഓൻ ആരോ ചെയ്തിരിക്കണമെന്നല്ലാണ്ട് ഞാനത് അറിവില്ല കേട്ടോ. എൻ്റെ മുമ്പൊന്നും ഓൻ ഒന്നും ചെയ്തില്ല. ഓനതിലോ ആരും ചെയ്യൂല.
ചെയ്യില്ല.
ഉപദ്രവിക്കണോലെ ഉപദ്രവിക്കുള്ളൂ.
ഓ,
അത്ര അങ്ങനത്തെ ഒരു കേട് പോക്കില്ല.
അതല്ലേ. കരീം തന്നെ പേര്?
മാർക്കറ്റ് മുഴുവൻ ഭരിക്കണോനാ.
അതല്ലേ. ആ കാലത്ത് മാർക്കറ്റിൽ ദാദ തന്നെയായിരുന്നു അല്ലേ?
ആ, അതെ അതെയാണ്.
അന്ന് ദാദാ പണമൊക്കെ മേടിച്ചിരുന്നവർ?
ആ ആ ഉണ്ട്.
മേടിച്ചിരുന്നല്ലേ?
ഓ പിന്നെ ഒന്നാ രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ ഓരോ പണി കഴിച്ച് ഓല് പോകും. എല്ലാം കച്ചവടക്കാരൊക്കെ നിരക്കും. ദിവസം ചന്തയാണ് അവിടെ. മുൻസൂർ ഇപ്പോഴുണ്ട്.
ഉണ്ട്. ഉത്സവം ഇപ്പോഴും ഉണ്ടല്ലേ? അമ്പലയിൽ യാദൃശ്ചികമായിട്ട് വന്ന് പെട്ട് ടൗണിൽ കുറേ കാലം ലോഡിങ്ങുകാരനായിരുന്നു.
കുറേ കാലം ലോഡിങ്ങായി.
എനിക്ക് ഓർമ്മ, ഞാനൊക്കെ ട്രാക്ടർ പോണ സമയത്ത് ലോഡിങ് ഉണ്ട്.
ലോഡിങ്ങാണ്.
അതന്നെ. മാത്രമല്ല അമ്പലയിൽ വേറൊരു പ്രത്യേകത കൂടി കരീംഖാനെ പറ്റി പറയാനുണ്ട്.
ആ
പോലീസുകാരൊക്കെ ആശ്രയിച്ചിരുന്ന പല കാര്യത്തിനും കരീംഖാനാണ്.
ആ ഉണ്ട്. ഞാൻ ഈ ബോഡി ഡാമേജ് ബോഡി ചെയ്ത് ബോഡി ഞാൻ എടുക്കും.
എടുക്കുന്നു.
തീ കത്തിയതും പുഴുത്തതും ചീഞ്ഞതും എല്ലാം
അത് വളരെ കൂളായിട്ട് എടുത്തിട്ടുണ്ട്.
എടുക്കും.
ഏറ്റവും എടുത്ത് പറയാൻ വിഷമമുള്ള ഏതെങ്കിലും ഓർമ്മയിലുള്ള ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം പറയാൻ പറ്റുമോ?
എടുത്തു പറയാൻ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാടക്കരക്കങ്ങോട്ട് പോകുന്ന ആ മടക്കൻ്റെ അടിയിലൊരു വീട്ടിൽ ഗ്യാസ് കുറ്റി പൊട്ടി. ഈ ഗ്യാസ് കുറ്റി പൊട്ടിയിട്ട് അമ്മയും മോളും മരിച്ചു. വെന്തത്. അതിലെനിക്ക് ഒരു അതിൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല ഇപ്പോഴും. ആ കുട്ടിനെ തള്ളണ്ടി വെന്തുരുകി എവിടെ തൊടാനും പറ്റൂല. ഈ ഗ്ലൗസ് ഇട്ടാലും പിടിച്ചാൽ കിട്ടില്ല ഈ കത്തിക്കരിഞ്ഞത് നെയ്യല്ലേ. അതിൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. പിന്നെ ഒന്ന് നമ്മളെ ഒന്നേറിലൊരു കുട്ടി ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ബസ് അടിച്ചിട്ട് KSRTC bus അടിച്ചിട്ട് ആ കുട്ടി മരിച്ചെന്ന് ഞാൻ ആ ബോഡി എടുത്തത് ദിവാൻ സാർ എന്നത്തെ അതിൻ്റെ തലച്ചോറ് റോട്ടിൽ കിടന്ന് ഇങ്ങനെ തുള്ളുകയല്ലേ, അതൊരു പേപ്പർ കൂട്ടി അങ്ങനെ പിടിച്ചിട്ട് ബോഡിൻ്റെ മടിയിലും വെച്ച് അമ്പത് മോർച്ചറിയിൽ വെക്കുമ്പോഴും ഈ തലച്ചോറിൻ്റെ കയ്യിൽ കിടന്ന് തുള്ളു. അങ്ങനെ രണ്ടെണ്ണം. വേറെല്ലൊക്കെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അത് എടുക്കലെടുക്ക് നിവർത്തില്ലല്ലോ.
അതെ, ആത്മഹത്യ. അതായത് കിണറ്റിലൊക്കെ ഇറങ്ങിയിട്ടൊക്കെ എടുത്തത് ഏറ്റവും വിഷമം തോന്നിയത് ഏതാ ഞാൻ കേട്ടു?
എടുക്കും. ഏറ്റവും വിഷമം തോന്നിയത് നമ്മുടെ ഒരു ബാലേട്ടൻ്റെ.
അമ്പലയിലത്തെ.
ആ നമ്മളത്തെ ബാലേട്ടനാണ് ഏറ്റവും.
കുറേ ദിവസമായിരുന്നു അത്.
ആ അതൊരു 10-16 ദിവസം എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്നത്തെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കിണറും ഭീകരത സംവിധാനങ്ങളും നമ്മളൊരു കയറുമ്പോൾ മാത്രമല്ല ഇറങ്ങണേ. അതിലിങ്ങ പുഷ്പരാജൻ പിന്നെ അവിടുത്തെ ടാക്സി ഡ്രൈവർമാരാണ് പുഷ്പരാജൻ, അവരൊക്കെ പാടെ സഹായിച്ചിട്ടാണ് ഈ സെറ്റപ്പ് ചെയ്ത് എടുത്തത്. അല്ലെങ്കിൽ ഈ കറക്കാൻ പറ്റില്ല, പകുതി ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു കിണറും.
ഒറ്റയ്ക്ക് കരീമിക്ക അതൊക്കെ ഇറങ്ങുക, വേറെ ആരും കൂട്ടണമെന്നുണ്ടാവില്ല.
ആ കൂട്ടിനുണ്ടല്ലോ.
അന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രാത്രി എങ്ങനെയാണ് അതൊക്കെ ഓർമ്മ?
ഏയ് അത് അപ്പം പോയി കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് അത് അപ്പം ക്ലിയറായി.
അതാ അപ്പോൾ അതുകൊണ്ടാണ് മുന്നോട്ട് പോകണം തന്നെ.
പിന്നെ പിന്നെ മനസ്സിലാവാതെ ഓർമ്മയോ.
ഇല്ല, ചില സമയത്തൊന്നും ഗ്ലൗസ് വരെ ഉപയോഗിക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഗ്ലൗസ് ഞാൻ ആദ്യം ഉപയോഗിക്കാറില്ല.
ഒന്നിനും ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല.
ഒന്നിനും ഉപയോഗിക്കില്ല.
മനഃപൂർവ്വം വേണ്ടാത്തതാണോ?
മനഃപൂർവ്വം വേണ്ട ഈ ഗ്ലൗസ് വെച്ച് കഴിഞ്ഞാൽ പിടുത്തം കിട്ടില്ല എന്നത്.
ആ,
നമ്മൾ ഒന്നിങ്ങനെ താങ്ങി വെക്കുന്ന അത് കിട്ടൂല. ഇത് നമ്മുടെ കൈയാണെങ്കിൽ എത്ര അടിഞ്ഞതായാലും പിടുത്തം കിട്ടും. ഗ്ലൗസ് ആകുമ്പോൾ തെന്നിപ്പോവും.
പിന്നെ ഇപ്പോൾ
പിന്നെ നമ്മൾ ഡോക്ടർമാരുന്നല്ലോ.
കുറേ.
പിന്നെ നഖം എന്നെല്ലാം വൃത്തിയായിട്ട് വെട്ടി എപ്പോഴും ഉണ്ടായിരുന്നു അന്നൊക്കെ. ഏത് ബോഡി എടുക്കാൻ പോയാലും ആദ്യം ഞാൻ ചെല്ലുമ്പോൾ നഖം വെട്ടി ക്ലിയറാക്കി.
ആ.
അതൊക്കെ എനിക്ക് പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതല്ലേ.
ഇപ്പോൾ ഓ ആ അല്ല, ഇപ്പം എടുത്ത് വന്നാലും ഇന്നലെ വെട്ടിയതാണെങ്കിലും ക്ലിയറാക്കി തരും നഖങ്ങളൊക്കെ.
ഓ, നഖം വെട്ടി ക്ലിയർ ആയിട്ടാ പോവുള്ളൂ അല്ലേ? കാരണം ഉണ്ടാവുക. ആ. ആ. ആണോ? ആ. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
അത് ഈ പറ്റാതെ.
ഉള്ളിലൊന്നും കാണിച്ചോളൂ, കൈ കാണിക്കൂ.
ആ ഇപ്പം നഖമുണ്ടോ?
നഖമില്ല. അല്ലെന്താ ഈ കയ്യിന് വിരലൊന്നും എണ്ണം കൂടുതലാണല്ലോ?
6 കൊല്ലുണ്ട്, 5.
6 പേർ. മറ്റേനോ? അതിന് 5 ഉള്ളൂ.
ആ ഇങ്ങനെ കാട്ടിയ ചെയ്താലും ഇങ്ങനെ കാട്ടിയ വഴിയിരിക്കാറുണ്ട്.
ആ ശരി.
അങ്ങനെയാ ചിലപ്പോൾ തമാശകളോട് പറയല്.
അതെ, അതന്നെ അതന്നെ. നല്ല കാര്യം, അത് സന്തോഷം. വേറെ എന്തൊക്കെയാ പഴയ ഓർമ്മ? വേറെ എവിടെയൊക്കെ പോയതിനെ പറ്റിയിട്ട്, മറ്റുള്ള സ്ഥലത്തെ പറ്റിയിട്ട്?
വേറെ പറഞ്ഞാൽ ഞാൻ ചിക്ക്മാംഗ്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുള ലോഡിങ് ഉണ്ടായിരുന്നു. അത് മംഗലാപുരത്തേക്കാണ് മുള അടിക്കുക. അവിടെ ഞങ്ങൾ 5 ആൾ കൂടി വണ്ടിപ്പുറത്തിരുന്നു. ആ വണ്ടിപ്പുറത്തിരുന്ന വലിയ ചുരന്മാരി ഇറങ്ങണം. ആ വണ്ടി മറിഞ്ഞിട്ട് ഞങ്ങൾ 5 ആളാ വണ്ടിയിലുണ്ടായിരുന്നത്. ഡ്രൈവറും ക്ലീനറും ഞങ്ങൾ 3 പണിക്കാരും. ഈ 5 ആളിൽ 4 ആൾ മരിച്ചു. ഞാനും ഒരു ക്ലീനറും മാത്രം ബാക്കി. ഈ ക്ലീനറെ കാല് രണ്ടും മുറിച്ചു സ്റ്റെപ്പിനെ വീണിട്ട്. എനിക്കൊന്നും പറ്റിയില്ല. ഞാനാണിത് റോട്ടുമെന്ന് ഈ കൊക്കയ്ക്ക് മറിഞ്ഞേന്ന് അവിടുന്ന് ഓടി കയറി റോഡ് ഇവിടെ വന്നിട്ട് പറഞ്ഞിങ്ങനെ വണ്ടി മറിഞ്ഞ ആൾക്കാരുണ്ടെന്ന് ഞാനാ പറയുന്നത്. ആ ബാക്കിയുള്ള 4 ആൾ മരിച്ചു.
നാലാളും മരിച്ചു എന്നുള്ള.
മരിച്ചു. ഞാൻ
നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് കരീംഖാനെ ബാക്കി വെച്ചത്.
എന്തോ എനിക്കൊരു പോറല് പോലും
കാരണം എനിക്ക് ഓർമ്മയുണ്ട്, അമ്പലയിൽ വന്നിട്ട് ആകെ പോലീസുകാരല്ല എല്ലാവരും ആശ്രയിക്കുന്ന ഒരേ ഒരു പേരായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടതാണ്, ആ കരീംഖാനെ കൂട്ടി പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതിനൊക്കെ ചെയ്യാനൊരു അതിന് നിങ്ങൾ ബാക്കി വേണ്ടേ കരീംഖാൻ, അതുകൊണ്ടാണ്.
അതിന് ഞാനിപ്പം പറഞ്ഞാൽ ഈ ബോഡി എടുക്കണേനോ ഈ അനാഥ എടുക്കാൻ അധികം ഈ ആദിവാസികളാണ് ഇവിടെ തൂങ്ങി. പുൽപ്പള്ളി ഇവിടെയാണ് അധികം അന്നത്തെ ഈ ഡാമേജ് ബോഡി ഉണ്ടാകുന്നത്. ഏതെടുത്താലും ഞാനിത് ഒരു കൂലി കറഞ്ഞ് ഒന്ന് തരുന്ന വാങ്ങും ഇല്ലേ ഇപ്പോൾ.
അതെ
പിന്നെ പോലീസുകാരെന്തെങ്കിലുമൊക്കെ തരാം.
അതെ
അങ്ങനെ ഞാൻ കണക്ക് മനുഷ്യൻ്റെ ബോഡിക്ക് ഞാൻ കണക്ക് പറയില്ല, പറയൂല. കക്കൂസ് വന്നാൽ പോകും, ഞാൻ അതിനൊക്കെ കണക്ക് പറയും.
അതെ അതെ.
പറയണല്ലോ, അല്ലാത്തവരെ പറയില്ല.
എത്ര കൊല്ലം അമ്പലം ടൗണിൽ പോട്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്?
28 കൊല്ലം.
28 കൊല്ലം ജോലി ചെയ്തു അല്ലേ? 28 കൊല്ലം ടൗണിൽ പോട്ടറായിരുന്നു അല്ലേ? അന്ന് കരീംക്ക ചെയ്യണ സമയത്ത് എത്ര പോട്ടർമാരുണ്ടായിരുന്നു ഇവിടെ ഓർമ്മയുണ്ടോ?
അന്ന് 15 ആൾ, ഇന്നും 15 ആളിനുള്ളൂ.
ഇപ്പോഴും എണ്ണം കൂട്ടിയിട്ടില്ല?
ഇല്ലല്ല.
ആ ഓ, അത് ശരി.
അപ്പം ഇവിടെ കൂട്ടിയില്ല പറഞ്ഞപ്പം മഞ്ഞപ്പാറ നെല്ലാറൊക്കെ ആയി.
ആ വേറെ വേറെ ആയി. ആ
ഞങ്ങളായിരുന്നു ഞങ്ങൾ തന്നെ ഇറക്കല്.
ഓ, മഞ്ഞപ്പാറൊക്കെ നിങ്ങൾക്ക് തന്നെയായിരുന്നു.
ഓ ഞങ്ങൾ തന്നെ തോമാട്ടുകളിലൊക്കെ ഞങ്ങൾ തന്നെ ഇറക്കിയിരുന്നു.
ഓ അങ്ങനെ. അപ്പം അവിടെയൊക്കെ വേറെ വേറെ ആയി.
വേറെ വേറെ.
അതാണ്.
അമ്പലത്തിൽ ഇപ്പോഴും ഈ 15 ആളിനുള്ളൂ.
അതെ.
പിന്നെ പറഞ്ഞാൽ മനുഷ്യന്റെ കാര്യമല്ലേ, ഒരു ഇതിലങ്ങനെ പോവും. ഞാൻ ഇത്രയും കാലം ഞാൻ എവിടെയും ഒരു 10 പൈസ എവിടെയും കടമില്ല ആർക്കും. പിന്നെ കുറച്ച് കടമുണ്ടായിരുന്ന ലിബർട്ടി യൂസ്പിന്, യൂസ്പക്കാക്ക്. അപ്പം ഞാൻ ഒരു ദിവസം യൂസ്പക്കാനോട് വന്നപ്പം ഞാൻ പറഞ്ഞു, യൂസ്പ പോകണമെങ്കിലൊക്കെ ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കി തരാമെന്ന്. അപ്പം അയാൾ പറഞ്ഞു, ഇനി കരീമായിട്ട് പൈസ തരണ്ട, അത് ഞാൻ കണക്ക് വെച്ചു, പൊരുത്തപ്പെട്ടിരിക്കണ്, വേണ്ടാന്ന് പറഞ്ഞു.
ആകെ നന്നായി. അങ്ങനെ തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയല്ലേ ഭൂമിയിലൊരു കടം വയ്ക്കാൻ കിട്ടാണ്ടായിരുന്നു ആ നിർത്തിയ സമയത്തല്ലേ.
അല്ല, മൂപ്പർക്ക് ഒരുപാട് പൈസ കിട്ടണ്ടെന്ന്. ആ ആ ആ ഇപ്പോഴും ഉണ്ട് ഒരുപാട് കിട്ടാൻ. എവിടെ കിട്ടണമെന്നും കിട്ടൂല. മൂപ്പരെന്നെ പറഞ്ഞത്.
കരിങ്കൊല്ലി.
പരീത് ഒരു ഗൾഫുകാരൻ എർക്കൽ ഗുഹയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആയിരം കിലോ കിണറ്റിലിട്ട് തരണേ ആ ബോഡി ഞാൻ എടുത്തത്.
ആ ആ ആ ആ ആ ആ ആ ഓർമ്മയുണ്ട്, ഓർമ്മ. അതെ.
അതിൽ പ്രത്യേകം പറയാന്ന് വെച്ചാൽ ആ കിണർ അതിന്റെ അപ്പുറത്തെ പൂതം കൊണ്ട് വലിയ ബിൽഡിങ്, അതിന്റെ സിമൻ്റൊക്കെ ഇറക്കിയ ഞങ്ങളാണ്. പക്ഷെ അവിടെ അങ്ങനെ ഒരു കിണറില്ലത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അറിയില്ല.
ഈ ബോഡി അവിടെ കിടന്നപ്പോഴാണ് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ ബോഡി, ഈ കിണർ അവിടെ ഉള്ളത്. അതും ഇങ്ങനെ തന്നെ ഒരു അത്ഭുതം.
എടുക്കല വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
പറ്റ പറ്റ പോയിരുന്നു.
എങ്ങനെ ചാക്കിൽ കെട്ടിയിട്ട് ആ സഞ്ചി പൊതിഞ്ഞിട്ട് എങ്ങനെ എടുക്കുക?
വന്നില്ല, അക്ഷരിക്കൻ ഇട്ടൊക്കെയാണ്.
ആ
പക്ഷെ മുടിയൊക്കെ പറ്റ പോയി, പല്ലൊക്കെ അണ്ണാക്കിലായിരുന്നു.
ഓ
പിന്നെ അതൊക്കെ കയറി കയറി ഹോട്ടൽ റിപ്പോർട്ടും വേണ്ട, അല്ലാതെ തന്നെ അറിയും.
പോയിട്ട്
അതൊന്ന് പിന്നെ അല്ലതൊക്കെ മറന്നുപോയിട്ട് ഒരുപാടുണ്ട്.
അതാണ് സന്തോഷം കരീംക്ക. ഞാൻ ഒരു വീഡിയോ, ഒരു ചാനലുണ്ട് എനിക്ക്.
ആ
അപ്പോൾ അതിൽ ചാനലിങ്ങനെ കരീംഖാനെ കുറേ ദിവസമായി കരീംഖാനെ പറ്റി കൊടുക്കണമെന്ന് വിചാരിച്ചു.
അന്ന് പറഞ്ഞു.
അപ്പോൾ അത് ഓരോ തിരക്ക് കാരണം വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
ആ
സന്തോഷം. കാരണം ചെറുപ്പം മുതൽ കാണുന്ന കരീംക്കയാണ്. ഇനി ഒരുപാട് ഈ ആരോഗ്യത്തോട് കൂടിയിട്ട് ഒരുപാട് കാലം കരീംക്ക ഇരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ,
ഇനി ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ഒരു വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ട്, കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കും.
ആയിക്കോട്ടെ, ആ ഓർത്ത് വെച്ച് നോക്കാം.
ഓക്കെ കേട്ടോ, ആയിക്കോട്ടെ.
ശരി.
കരീംക്ക വേറെ ഏതെങ്കിലും ഭാഷയിൽ ഒരു നന്ദി പറയും, മലയാളം അല്ലാതെ.
ಮಲಯಾಳ. ಹೌದನ್ರಿ, ಗೊತ್ತಾಯಿತು ನನಗೆ. ಈಗ ನೀವು ಮಾಡ್ತಾ ಇದೆ ಏನಂದರೆ ಹೆಸರೇನು? ಇವರು ನಮ್ಮದು ಮೋಹನ್ ಅಂದರೆ ಭಾಳ ಭಾಳ ವರ್ಷ ಪರಿಚಯ ಇದೆ ಇವರು. ನಾವು ಬರುವಾಗ ಹುಡುಗ, ಈಗ ದೊಡ್ಡವನಾಯಿತು, ಇದು ಪ್ರಾಯ ಆಯಿತು ಅಂದರೆ ಮುಡಿಯೆಲ್ಲ ಬೆಳ್ಳೆ ಆಯಿತು. ಮತ್ತು ಇವರೇ ನಮಗೂ ಪರಿಚಯ ಇದೆ, ಅವ್ರಿಗೆ ನಮ್ಮನ್ನೇ ಪರಿಚಯ ಇದೆ. ಅವ್ರಿಗೆ ನಾನು ಸಲಾಮ್ ಮಾಡ್ತೀನಿ.
Thank you കരീംക്ക, ഒരുപാട് സന്തോഷം. ആണ് ഞാൻ പറഞ്ഞ കരീംക്ക അമ്പലയിൽ എന്ന് പറഞ്ഞാൽ കരീംക്ക, കരീംക്ക എന്ന അമ്പലമായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ കരീംക്ക 84 വയസ്സായതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, അത് ഉഷാറായിട്ട് ഇന്നും അമ്പലയിൽ വെച്ച് കണ്ട് കരീംക്ക ഞാനും കരീംക്കാൻ്റെ ഒപ്പം വന്നതാണ്. പഴയ ഒരുപാട് ഓർമ്മകൾ, അനുഭവങ്ങൾ കരീംക്കയ്ക്കുണ്ട്. കരീംക്ക പല പാർട്ടിക്ക് വേണ്ടി, പല രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ട് എനിക്കറിയാം.
പല പാർട്ടിക്ക് വേണ്ടിയിട്ട്. കാരണം സ്വന്തം ജീവൻ കൊടുത്തിട്ട് പലതും ചെയ്തിട്ട് എനിക്കറിയാം. കരീംക്ക ഈ ആരോഗ്യത്തോടു കൂടി ഒരുപാട് കാലം ഇരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും കരീംക്ക ഇപ്പോൾ 84ആണ്, ഒരു 90ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അന്നും വന്നിട്ട് വീണ്ടും വീഡിയോ ചെയ്യണം. ഞാനും കരീംക്ക ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. അതോടൊപ്പം എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും എല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണ്, കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ ഇങ്ങനത്തെ പ്രത്യേക വ്യക്തികളെ, അതായത് അത്രമാത്രം വില കൽപ്പിക്കുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അമ്പലയിൽ ചെയ്ത സേവനം എന്താണെന്ന് അമ്പലക്കാരോട് ചോദിച്ചാൽ അറിയാം. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. Kareem bye.